എത്ര കേട്ടാലും മതിവരാത്ത തരത്തിലാണ് മഞ്ജു വാര്യർ ആരാധകരുമായി സംസാരിക്കുന്നത്. ഇങ്ങനെ ഇത്ര സിമ്പിളായിരിക്കാൻ കഴിയുന്നുവെന്നും ആരാധകർ താരത്തോട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് എന്നാണ് മഞ്ജുവിന്റെ മറുപടി. വ്യക്തിജീവിതത്തിൽ അങ്ങേയറ്റം വേദനകൾ നേരിട്ടപ്പോഴും അതേക്കുറിച്ച് പ്രതികരിക്കാൻ അവർ നിന്നിട്ടില്ല. പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ എന്നായിരുന്നു മറുപടി. ചിരിച്ച മുഖത്തോടെ ആ ചോദ്യം ഒഴിവാക്കും. യുവജനോത്സവ വേദിയിലൂടെയായിരുന്നു മഞ്ജുവിന്റെ കലാജീവിതം തുടങ്ങിയത്. 4-ാം വയസ്സ് മുതലായിരുന്നു നൃത്തം പഠിച്ചു തുടങ്ങിയത്. ജ്യേഷ്ഠനെ നൃത്തം പഠിപ്പിക്കാനെത്തിയ ഗുരുവിന് മുന്നിൽ അനിയത്തി ശിഷ്യയായി മാറുകയായിരുന്നു. ചേട്ടനെ തള്ളി മാറ്റിയെത്തിയ അനിയത്തി എന്ന് വിശേഷിപ്പിക്കാം. ശിഷ്യരെക്കുറിച്ച് പറയുമ്പോൾ താൻ ആദ്യം പറയുന്നത് മഞ്ജുവിന്റെ പേരാണെന്നാണ് കുട്ടിക്കാലത്തെ ഡാൻസ് പഠിപ്പിച്ച ഗുരു പറഞ്ഞു വെക്കുന്നത്. അവിചാരിതമായി അദ്ദേഹത്തെ കണ്ട മഞ്ജു വാര്യരുടെ വിശേഷങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മാഷ് ഈ ഷോയിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നിറസല്ലാപം പരിപാടിയിൽ പങ്കെടുക്കവെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ഇപ്പോഴും എനിക്ക് സർപ്രൈസ് മാറിയിട്ടില്ല. കണ്ണൂരിൽ താമസിച്ചിരുന്നപ്പോഴാണ് കൃഷ്ണൻ മാഷിന്റെ അടുത്ത് പോയി നൃത്തം പഠിക്കുന്നത്. എന്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. എന്റെ നൃത്തത്തെക്കുറിച്ച് പലരും നല്ലത് പറയുമ്പോൾ എന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, അവരെത്രത്തോളം സ്ട്രിക്റ്റായി എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ അതിന്റെയൊക്കെ ഒരു ഗുണമാണ് എന്നിൽ കാണുന്നത്. ഡാൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇതൊക്കെ തന്നെയാണെന്ന് പറയാറുണ്ട്. യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നതും കലാതിലകമാവുന്നതും അതുവഴി സിനിമയിലേക്ക് എത്തിയതിനുമൊക്കെ കാരണം മാഷാണ്. മഞ്ജുവിന് പിന്നാലെ മാഷും സംസാരിച്ചു തുടങ്ങി. വന്ന സമയത്ത് ഇവൾ ചെറിയ കുട്ടിയായിരുന്നതിനാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല ഇവൾ എന്താണ് കാണിക്കുന്നതെന്ന്. പിന്നെ അവൾ പഠിക്കുന്ന സമയത്ത് എല്ലാം മനസ്സിലാക്കുന്നുമുണ്ട്. ഇവൾക്ക് കല കൂടിയേ തീരൂ എന്ന് അമ്മയുടെയും അച്ഛന്റെയും വാക്കിൽ നിന്ന് മനസ്സിലായി. ഏട്ടനെ പഠിപ്പിക്കുമ്പോൾ അത് കണ്ടു പഠിച്ച കുട്ടിയാണ്. അന്ന് 3 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടന്റെ ഡാൻസ് ഒഴിവാക്കി അനിയത്തിയാണ് ഡാൻസ് പഠിച്ച് മിടുക്കിയായത്. സംസ്ഥാന യുവജനോത്സവത്തിൽ അടുപ്പിച്ച് 2 തവണ കലാതിലകമായ കുട്ടിയാണ്. മഞ്ജുവിനെക്കുറിച്ച് വാതോരാതെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. മാഷിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ നല്ല ഓർമ്മകൾ മനസ്സിലുണ്ടെന്നായിരുന്നു മഞ്ജു വാര്യർ പറഞ്ഞത്. മാഷ് സ്ട്രിക്റ്റായാണ് പഠിപ്പിച്ചിരുന്നത്. വീണ്ടും ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. എന്നാൽ അങ്ങനെ തന്നെ പഠിച്ചതിന്റെ ഗുണം എത്രത്തോളമാണെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും മഞ്ജു വാര്യർ തുറന്നു പറഞ്ഞു. കുട്ടിക്കാലം മുതൽ മകളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് വേദികളിലെല്ലാം കൊണ്ടു നടന്നത് അച്ഛനും അമ്മയുമായിരുന്നു. സദസ്സിൽ ഏതെങ്കിലും ഒരു മൂലയിൽ അവരെയും കാണാറുണ്ടായിരുന്നു. സിനിമ ഉപേക്ഷിച്ചാലും നൃത്തം കൂടെ കൂട്ടണമെന്നായിരുന്നു അച്ഛൻ മകളോട് പറഞ്ഞത്. ആ ഉപദേശം അതേപോലെ നെഞ്ചിലേറ്റുകയായിരുന്നു മഞ്ജു. അഭിമുഖങ്ങളിലെല്ലാം അച്ഛന്റെ പിന്തുണയെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിലൊന്ന് ആ ശൂന്യതയാണെന്നും മഞ്ജു ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്.